യു എസിലെ ഇന്ത്യൻ ക്ഷേത്രത്തിന് നേരെ അജ്ഞാതരുടെ വിളയാട്ടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ക്ഷേത്ര ചുമരുകളിൽ മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാവുകയാണ്. ഹിന്ദുസ്ഥാൻ മോദി മുർദാബാദ് എന്നതാണ് ചുവരിൽ എഴുതിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഖലിസ്ഥാൻ ഭീകരരായിരിക്കുമെന്നാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. ഇതിനു മുൻപും ഹിന്ദു ക്ഷേത്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ അതിനെതിരെ, അതായത് മോദിക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഭീകരന്മാർ എഴുതിയിട്ട സംഭവങ്ങൾ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ കോൺസുലേറ്റ് രംഗത്ത് വന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ടുവെന്നും അടിയന്തര നടപടിക്കായി നിയമപാലകരോട് വിഷയം ഉന്നയിക്കുമെന്നും അതിനായി കോൺസുലേറ്റ് വ്യക്തമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഭീകരരുടെ ഗ്രീൻവുഡ് മേയർ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതൃത്വത്തിന്റെയും സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത കോൺസുലർമാർ ജനറൽ ഐക്യത്തിനും ആക്രമണത്തിന് അല്ലെങ്കിൽ ഇത്തരമൊരു അക്രമികൾക്കെതിരെ ജാഗ്രത പാലിക്കുവാനും ആഹ്വാനം ചെയ്തതായും വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നിൽ ഖലിസ്ഥാൻ അനുകൂലികളാണ് എന്നതാണ് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ എക്സിലൂടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നാലാം തവണയാണ് ഈ ഹിന്ദു ക്ഷേത്രം അശുദ്ധമാക്കപ്പെടുന്നത്. ഇന്ത്യ വിരുദ്ധത ചുമരിൽ എഴുതിയത് അതുപയോഗിച്ച് ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നത് വഴി ഖലിസ്ഥാൻ അനുകൂല വിഘടനവാദികൾ പലപ്പോഴും ഈ ഒരു പ്രവണത ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയതായും ഇതൊരു തന്ത്രമാണ് എന്നതും കുറ്റവാളികൾക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കോൺസുലേറ്റ് രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഇന്തോനേഷ്യയിലെ ഗ്രീൻവുഡിലുള്ള വ്യാപ്ത സ്വാമിനാരായണ ക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ അതിക്രമം നടന്നിരിക്കുന്നത്. ഓഗസ്റ്റ് പത്തിന് അർദ്ധരാത്രിയിലാണ് സംഭവം നടന്നതെന്നാണ് സമൂഹ മാധ്യമമായ എക്സിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന സൈൻ ബോർഡ് അശുദ്ധമാക്കിയത് അപലപനീയമാണ് എന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് എക്സിൽ പ്രതികരിച്ചു. ആറുമാസം മുൻപ് കാലിഫോർണിയയിലെ ചിനോ ഹിൽസിലുള്ള ബാപ്ത സ്വാമി നാരായണ ക്ഷേത്രത്തിന് നേരെയും സമാനമായ അതിക്രമം നടന്നിരിക്കുകയും ചെയ്തു. സംഭവത്തെ അപലപിച്ചുകൊണ്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രാദേശിക അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്നും ആരാധനാലയങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദു സമൂഹം വിദ്വേഷം വളർത്താൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവദിക്കില്ല എന്നതാണ് ഇപ്പോൾ പ്രതികരണം പുറത്തു വരുന്നത്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ സാക്രമാന്റോ, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലെല്ലാം തന്നെ സമാനമായി ക്ഷേത്രത്തിന് നേരെ അതിക്രമങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്നതും മറ്റൊരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും അതായത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നോട് കൂടി തന്നെ അമേരിക്ക സന്ദർശിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം അന്തിമമായി തീരുമാനിച്ചിട്ടില്ല എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നതും.
മാത്രമല്ല, ചില റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് തന്നെ സെപ്റ്റംബർ അവസാന വാരത്തിൽ പ്രധാനമന്ത്രിയുടെ അമേരിക്ക സന്ദർശനം ഉണ്ടാകുമെന്നും അതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും വ്യക്തമാകുന്നു. ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ജി എയിൽ പങ്കെടുക്കുക എന്നതാണ് പ്രഥമ ലക്ഷ്യം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ടാരിഫ് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനും വ്യാപാര വിഷയങ്ങളിൽ പൊതുവായ ഒരു നിലപാടിലേക്ക് എത്തുന്നതിനുമായി ട്രംപുമായി ചർച്ച നടത്തുക എന്നതും പ്രധാന ലക്ഷ്യമാണ് ഇതിലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.